മൂവായിരത്തിലധികം പാക് പട്ടാളക്കാരെയും അറുപതോളം യുദ്ധ ടാങ്കുകളെയും സധൈര്യം ചെറുത്തു തോൽപ്പിച്ച നൂറ്റി ഇരുപത് ധീരയോദ്ധാക്കളുടെ കഥയാണത്. ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും ത്രസിപ്പിക്കുന്ന അധ്യായങ്ങളിലൊന്ന് ബാറ്റിൽ ഓഫ് ലോങ്കോവാല. രാജസ്ഥാനിലെ ലോങ്കോവാലയിലെ വീരസ്മരണകൾ ഉയർത്തുന്ന മണ്ണിൽ നിന്ന് ട്വന്റി ഫോർ സംഘം പകർത്തിയ റിപ്പോർട്ട്.
പാക് അതിർത്തിയിലുള്ള രാജസ്ഥാനിലെ ലോങ്കേവാല. ഇന്ത്യൻ സേനയുടെ കെടാത്ത പോരാട്ട വീരത്തിന്റെ കഥ പറയാനുണ്ട് ഈ ലോങ്കേവാലയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ശ്രദ്ധ മുഴുവൻ കിഴക്കൻ പാകിസ്ഥാനിലെ സംഘർഷങ്ങളിലായതിനാൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ മേഖലയിലെ സൈന്യത്തെ മുഴുവൻ ഇന്ത്യ അവിടേക്ക് വിന്യസിച്ചിരുന്നു. ഈ അവസരം മുതലെടുക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. രാജസ്ഥാനിലെ ലോങ്കേവാലയിലെ എയർബേസും രാംഗട്ടും ലക്ഷ്യമിട്ട ഒരു വലിയ പടയെ തന്നെ പാകിസ്ഥാൻ ഒരുക്കി. മൂവായിരത്തിലധികം പട്ടാളക്കാർ, അറുപതിലധികം ടാങ്കുകൾ, നൂറുകണക്കിന് വാഹനങ്ങൾ. വൻ സന്നാഹവുമായി പാകിസ്ഥാൻ അതിർത്തിയിലെത്തി ആക്രമണം തുടങ്ങി. പഞ്ചാബ് റെജിമെന്റിൽ നിന്നുള്ള നൂറ്റി ഇരുപത് ഇന്ത്യൻ സൈനികർ മാത്രമായിരുന്നു ലോങ്കേവാലയിൽ ആ സമയമുണ്ടായിരുന്നത്. ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. മൈനുകളോ ആവശ്യത്തിന് മുള്ളുവേലികൾ പോലും. എയർബേസിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും നൈറ്റ് വിഷൻ വിമാനങ്ങൾ ഇല്ലാത്തതിനാൽ അവരും നിസ്സഹായരായിരുന്നു. വെളിച്ചം വീഴുന്നതുവരെ കാത്തിരിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. പക്ഷെ തോറ്റുകൊടുക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. ജീവൻ കൊടുത്തും പിറന്ന നാടിന്റെ മണ്ണ് കാക്കാൻ പോരാടി. മേജർ കുൽദീപ് സിംഗ് ചാന്ദ്പുരിയുടെ തന്ത്രങ്ങളായിരുന്നു നൂറ്റി ഇരുപത് പട്ടാളക്കാരുടെ കരുത്ത്. പാക് ടാങ്കുകൾ അടുത്തെത്തുന്നതുവരെ ഇന്ത്യൻ സൈനികർ കാത്തിരുന്നു. അടുത്തെത്തിയപ്പോൾ ടാങ്ക് വേദ തോക്കുകൾ തീ തുപ്പി. എണ്ണത്തിൽ പതിന്മടങ്ങുണ്ടായിട്ടും ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാക് സൈന്യം പതറി. രാത്രി മുഴുവൻ നമ്മുടെ സൈനികർ ചെറുത്തുനിന്നു. വെളിച്ചം വീണപ്പോൾ സഹായത്തിനായി ഇന്ത്യൻ വ്യോമസേനയും ഇരച്ചെത്തി. പാക് ടാങ്കുകളും വാഹനങ്ങളും അഗ്നിക്ക് ഇരയാക്കി.
മൂവായിരം സൈനികരും അറുപതിലധികം വരുന്ന ടാങ്കറുകളുമായാണ് പാക് സൈന്യം എന്നെത്തിയത്. പക്ഷെ നമ്മുടെ നൂറ്റി ഇരുപതോളം പട്ടാളക്കാർ മാത്രം അത് ചെറുത്തു തോൽപ്പിച്ചു. പാകിസ്ഥാന്റെ ഇതുപോലെ മുപ്പത്തിയെട്ട് ടാങ്കറുകളാണ് തച്ചു തകർത്തത്. ഒടുവിൽ പാകിസ്ഥാൻ തോറ്റോടി. നൂറ്റി എഴുപത്തിരണ്ട് പാക് പട്ടാളക്കാരാണ് മരിച്ചത്. മുപ്പത്തിയേഴ് ടാങ്കുകളും നിരവധി വാഹനങ്ങളും ഇന്ത്യ തകർത്തു. അഞ്ചു ധീര സൈനികരെ നമുക്കും നഷ്ടമായി.
നൂറ്റി ഇരുപതോളം പട്ടാളക്കാരും അവരുടെ കമാൻഡറും മാത്രമേ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ചെറിയൊരു ചെറിയൊരു ഫോഴ്സ് കൊണ്ട് വലിയ വലിയൊരു ഫോഴ്സിനെയാണ് നമ്മൾ അന്ന് അടിച്ചമർത്തിയത്. അതിൻ്റെ തെളിവുകൾ ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. അവരുടെ ടാങ്കുകളും അവരുടെ എക്യുപ്മെൻറ്റുകളും അവരുടെ വെപ്പൺസുകളെല്ലാം ഇപ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം പതിനാറ് പതിനഞ്ച് കിലോമീറ്ററോളം നമുക്ക് ബൈക്കിലോട്ട് ബോർഡറാണ്. ആ പോകുന്ന റൂട്ടിലെല്ലാം തന്നെ അവിടെ എല്ലാം ഇപ്പോഴും കാണാൻ കഴിയും. പോയി കഴിഞ്ഞാൽ.
ലോങ്കേവാലയിൽ ആ ത്രസിപ്പിക്കുന്ന ഓർമ്മയുടെ അവശേഷിപ്പുകൾ ഇന്നും അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ തകർത്ത ടാങ്കുകളും വാഹനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ഒപ്പം നമ്മുടെ വീരസൈനികരുടെ ഓർമ്മകളും ഇവിടെ കാണാം. ലോങ്കേവാലയിലെ യുദ്ധസ്മാരകത്തിൽ നിന്ന് വി എസ് രാഹുലിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.
മിനി ബാബു പറയുന്നു, ഈ സ്റ്റോറി കണ്ടപ്പോൾ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയോടുള്ള, ഇന്ത്യൻ സൈന്യത്തോടുള്ള ആദരവ് കൂടി. തീർച്ചയായിട്ടും അവർ അവർ അവരുള്ളതല്ലേ നമ്മുടെ കരുത്ത്. അവർ ഉറങ്ങാതെ ഇരിക്കുന്നു, നമ്മൾ ഉണ- ഉറങ്ങുന്നു.